എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും പറ സ്വാഗതം. എന്തിട്ടാ കഴിച്ചുകൊണ്ടിരിക്കണേ?
Ice cream. Ice cream.
എവിടുന്നാ?
ഐക്കെ.
ഐക്കിയയിലെ ഐസ്ക്രീം ഇഷ്ടമാണോ?
അതെ.
നമ്മളെന്തിനാ വന്നേ ശരിക്ക്?
ഐസ്ക്രീം കഴിക്കാൻ.
ഉം?
ഐസ്ക്രീം കഴിക്കാൻ.
അഞ്ചു എന്തിനാടി വന്നേ? എന്തിനാ നടക്കണേ? ഏ?
ഐസ്ക്രീം കഴിക്കാൻ.
നീ ഐസ്ക്രീം കഴിക്കാനാണോ വന്നേ, അത് നടത്തിക്കാൻ വേണ്ടിയിട്ടാണോ? അമ്മയുടെ ഡെലിവറി ഡേറ്റ് ആയതുകൊണ്ട്. ചിന്നു പൊന്നു, അമ്മയുടെ പ്രസവത്തിന്റെ ഡേറ്റ് ആയതുകൊണ്ട് നടക്കാൻ വന്നതാണോ?
അതെ.
ഏ?
അതെ.
അപ്പൊ അതിന്റെ ഇടയിൽ ഒരു ഓഫർ കിട്ടി ഐസ്ക്രീം കഴിക്കാന്ന്. നിങ്ങൾ ഇതിനു മുന്നേ കഴിച്ചിട്ടുണ്ടോ ഈ ഐസ്ക്രീം?
ഇവിടെ വെക്കാം.
നിങ്ങൾ ഇതിനു മുന്നേ ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടോ?
ആ.
എന്നാ?
അപ്പൊ എനിക്ക് മീശ.
പണ്ടാ? എന്നുവെച്ചാ കഴിഞ്ഞ ആഴ്ച.
നോക്കിക്കേ, മീശ.
എവിടെ മീശ?
ഇട്ടാ.
ആ, ഇങ്ങോട്ട് നോക്ക്. ഔ, മീശ നോക്കിയേ. ആ. എന്നാ ഡേറ്റ് അഞ്ചു?
മറ്റന്നാള്.
ശരിക്കും എന്നാ ഡേറ്റ് LMP പ്രകാരം?
മറ്റന്നാള്.
ഇത് പ്രകാരം, സ്കാനിങ് പ്രകാരം?
ഇന്നലെ മിനിഞ്ഞാന്നായിരുന്നു.
മിനിഞ്ഞാന്നായിരുന്നു. അതുകൊണ്ട് വേദന ഇല്ലാത്തതുകൊണ്ട് നടക്കാൻ തീരുമാനിച്ചു.
നടക്കുക.
ആ, നോർമലായതുകൊണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ ഇവർക്കൊരു ഓഫർ കിട്ടിയതാ ഐസ്ക്രീം അല്ലേ?
ആ.
ആണോ? ഇനി നിങ്ങളെ വരുന്ന കൊണ്ടുവരുന്നില്ല ഞങ്ങൾ നടക്കാൻ വരുമ്പോ.
അതൊക്കെ ഇപ്പൊ ചാടിപ്പോയത് അരിഞ്ഞത്.
ആ.
കേട്ടോ?
ഒരു വർഷം മണ്ണോണ്ട്.
ഇങ്ങട് ഇരുന്നേ, ചിന്നു. പിന്നെ നാളെ എക്സാം ആണോ ചിന്നുവിന്?
അതെ.
എന്തിട്ടാ എക്സാം?
ABC.
പിന്നെ വേറെന്തൊക്കെയാ?
1 2 3.
പിന്നെ എന്തൊക്കെയാ?
ഇന്നില്ല.
What is your name?
My name is Pia Maria Geo.
Who is your principal?
Sister Sarita.
Which school you are studying?
LKG.
Which school?
Carmel School.
Which class you are studying?
LKG.
What's your father name?
My father name is Geo Davis.
What's your mother name?
My mother name is Anju.
What's your father phone number?
അതൊന്നും മതി.
Mobile number? What's your father mobile number? പറ. ആ.
അതൊന്നും മതിയില്ല.
പിന്നെ ഉവ്വ് ഉവ്വ്, അത് ഡിയേ, നിനക്ക് ഫാദറിന്റെ ഫോൺ നമ്പർ അറിയില്ല? പേര് പറ.
പറയില്ല.
ഓ.
ചിന്നു പൊന്നു, 5 + 8 എത്രയാ? 5 + 8. ആ ഉം, ആ.
എനിക്കറിയില്ല.
ആ, എണ്ണ് എണ്ണ്, വേഗം എണ്ണ്. 5 + 5 എത്രയാ? 5 + 5 എത്രയാ?
10.
അപ്പൊ 5 + 6 എത്രയാ?
6.
സിക്സാ? 5 + 6, 11.
അല്ലാതെ
നിനക്ക് നാളെ ഏത് എക്സാം ഉള്ളേ?
ഡിക്റ്റേഷൻ.
ഡിക്റ്റേഷൻ. ആ, ഇന്നലെ ഏതാ കഴിഞ്ഞത്?
ഇന്നലെ പേപ്പർ.
ഇല്ല ബ്രോ.
എനിക്കറിയില്ല ഏതാ.
എന്നാ ശരി പറ, എല്ലാവരും ടാറ്റ പറ. See you.
Tata.
Bye.
Bye. See you. Good night.
Okay, Chinnu പൊന്നു പറ. ആ.